മധ്യപ്രദേശിലെ gwalior സെന്റ് ജോസഫ് മിഷൻ ഹൌസിനെതിരായി വ്യാജ മതപരിവർത്തന ആരോപണവുമായി BAJRANG DAL നേതാക്കൾ. യാതൊരുവിധ മുന്നറിയിപ്പും കൂടാതെ പോലീസുമായി ചേർന്ന് സെമിനാരിയിലേക്ക് അതിക്രമിച്ചു കടക്കുകയായിരുന്നു. 26ഓളം സെമിനാരി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ ആദിവാസി യുവാക്കളെ തട്ടിക്കൊണ്ടുവന്ന് മതപരിവർത്തനം നടത്തുന്നുവെന്നും മതിയായ രേഖകൾ കൂടാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നുമായിരുന്നു BAJRANG DAL നേതാക്കൾ ഉന്നയിച്ച ആരോപണങ്ങൾ. എന്നാൽ 3 മണിക്കൂർ നീണ്ട പോലീസ് പരിശോധനയ്ക്ക് ശേഷം മതപരിവർത്തനം നടത്തുന്നതിന്റെ യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നും അവിടെ പഠിക്കുന്ന എല്ലാവരും തന്നെ ക്രിസ്ത്യാനികളാണെന്നും പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ സംഭവം സർക്കാരിന്റെ പരാജയമാണെന്ന് മുൻമന്ത്രി PC Sharma ആരോപിച്ചു. പോലീസും സർക്കാർ ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിന്റെ രേഖകളുടെ ആധികാരികത തിരിച്ചറിഞ്ഞതോടെ സ്ഥിതി ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും വിദ്യാർത്ഥികളുടെ ആധാർ കാർഡുകൾ, സത്യവാങ്മൂലങ്ങൾ, അവരുടെ മാതാപിതാക്കളുടെ വിവാഹം തിരിച്ചറിയൽ രേഖകൾ തുടങ്ങി എല്ലാ രേഖകളും സമഗ്രമായി പരിശോധിച്ചു. കുട്ടികളും അവരുടെ മാതാപിതാക്കളും കത്തോലിക്കരാണെന്നും ഒരു തരത്തിലുള്ള നിർബന്ധവും ഉൾപ്പെട്ടിട്ടില്ലെന്നും മനസ്സിലാക്കിയെന്നും രൂപതയുടെ മീഡിയ സെക്രട്ടറി കത്തോലിക്ക കണക്റ്റിനു നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ 2 പതിറ്റാണ്ടിലേറെയായി സഭയെ വിശ്വസ്തയോടെ സേവിച്ചുവരുന്ന സെന്റ് ജോസഫ് സെമിനാരിയെ അപമാനിക്കലാണെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും യാതൊരു തെളിവുമില്ലാതെ ഉന്നയിക്കപ്പെട്ടതാണെന്നും സഭയുടെ വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കെതിരായി തെറ്റായ വിവരങ്ങളും മുൻവിധിയും ഇത് പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ ഫലം സ്ഥാപനത്തിന്റെ സുതാര്യതയുടെയും മേഖലയിലെ വിദ്യാഭ്യാസത്തിനും സാമൂഹ്യ സേവനത്തിനുമുള്ള അതിന്റെ ദീർഘകാല പ്രതിബദ്ധതയുടെയും വീണ്ടും സ്ഥിരീകരണമായി നിലകൊള്ളുന്നു. Church desk, Shekinah news.